സദൃശവാക്യങ്ങൾ അദ്ദേഹം ദുഷ്ടമാരോട് അസുഖപ്പെടരുത് അവരോടുകൂടി ഇരുപ്പാൻ ആഗ്രഹിക്കരുത് അവർ ഹൃദയം സാഹസം ചിന്തിക്കുന്നു അവർ ആദരം വേണ്ടതെന്ന് പറയുന്നു ഞാനും കൊണ്ട് ഭവനി പണയം കൊണ്ട് അസ്ഥിരമായി വരുന്നു പരിജ്ഞാനം കൊണ്ട് അതിന്റെ മുറികളിൽ വിലയേറിയും മനോഹരമായ സഹകരസം നിറഞ്ഞു വരുന്നു ദൃശ്യം ബലവാനാവുന്ന പരിജ്ഞാനം ഉള്ളവൻ ബലം വധിപ്പിക്കുന്നു ഭരണ സമത്വത്തോട് നീ യുദ്ധം നൽകി ജയിക്കും മന്ത്രി രക്ഷയുണ്ട് ഞാനും ഭൂഷണമായിരിക്കുന്നു ഭരണവാദിക്കൽ വായി തുറക്കുന്നില്ല ദോഷം ചെയ്യാൻ നിരൂപിക്കുന്ന ദുഷ്കർമ്മയെന്ന് പറഞ്ഞു വരുന്ന ഭൂഷണ നിരൂപണം പാപം തന്നെ പരിഹസി മനുഷ്യർക്ക് വേറെ പോകാവുന്ന കഷ്ടകാൽ തീഞ്ഞു പോയ നിന്റെ ബലം നഷ്ടം തന്നെ മരണത്തിന് കൊണ്ടുപോകുന്ന ഒരു വീടേക്ക കൊളക്കായി വർഷം രക്ഷിപ്പാൻ നോക്കുക നിങ്ങൾ അറിഞ്ഞില്ലല്ലോ നീ പറഞ്ഞ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു അറിയുകയല്ലോ അവൻ മനുഷ്യന്റെ പ്രവർത്തിക്കുന്ന പകരം കൊടുക്കുകയില്ലോ അങ്ങനെ തേൻ്റെ കാലം നല്ലതല്ലോ തേങ്ങ നിന്റെ അർണാക്കിന് മതി മാത്രമേ ഞാനും ഹൃദയത്തിൽ എങ്ങനെ തന്നെ എന്നറിയാം നീ അത് പ്രാപിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു പ്രത്യാശം വരികയും ദുഷ്ട നീ നീതിമാന്റെ പാൽപ്പിടത്തിന് പ്രതികരിക്കരുത് അവന്റെ വിശ്വാസത്തെ പ്രാവശ്യം വേണാലി വീഴുന്നേക്കും ദുഷ്ടമാരെ അന്ന് നശിപ്പോകും നിര്ച്ചത്തു കഴിയുമ്പോൾ സന്തോഷിക്കരുത് അവനെ ഇടപോ നിന്റെ ഹൃദയം മാന്തിക്കരുത് ഹോവ കണ്ടിട്ട് അവൻ ഇഷ്ടക്കേടാകുവാനും തന്റെ കോപ മുങ്കിൽ നിന്ന് മാറ്റിക്കളവാനും മതി ദുഷ്ടഭവത്തിൽ നിന്ന് മുഷിയരുത് ദുഷ്ടന്മാരോട് അസുഖപ്പെടുകയും എരുത് ദോഷിക്കപ്പെട്ടുണ്ടാകില്ല കൃഷ്ണന്റെ കൊളക്ക് കേട്ടുപോകും അങ്ങനെ ഹോവയും രാജാവിനും ഭയപ്പെടുക മത്സരങ്ങളോട് ഇടപെടരുത് അവർ ആവത്ത് പെട്ടെന്ന് വരും രണ്ടു കൂട്ടർക്കും വരുന്ന നാശമായ ഇത് ഞാനിങ്ങൾ വാക്യങ്ങൾ മുഖദാശിനി നന്നല്ല കൃഷ്ണനോടിനീ നീരുമാ പറയുന്നവനെ ജാതികൾ ചതിക്കുകയും വംശങ്ങൾ വെറുക്കുകയും ചെയ്യും അവനെ ശാസിക്കുന്നവർക്ക് നന്ദി ഉണ്ടാകും നല്ലൊരു അനുഗ്രഹം അവർ മേൽ വരും നേരെയുള്ള ഉത്തരം പറയുന്നവൻ അതിൽ ചുമങ്കനം ചെയ്യുന്നു വെളിയിൽ നിന്റെ വേല ചെയ്യുക വയലിലെല്ലാം തീർക്കുക പിന്നെ തേന്ന് നിന്റെ വേല് പണി കാരണം കൂടാതെ അത് കൂട്ടുകാരൻ വിരോധമായ സാക്ഷി നിൽക്കരുത് എന്റെ അത്രയും കൊണ്ട് ചതിക്കാൻ വരുത് അവൻ എന്നോട് ചെയ്ത പോലെ ഞാൻ അവനോട് ചെയ്യുമെന്നും ഞാൻ അവൻ അവന്റെ പ്രവർത്തിക്ക് പകരം കൊടുക്കുന്നു പറയുന്നത് ഞാൻ മടിയുടെ കണ്ടത്തിനധികം ബുദ്ധിഹിനെ ബന്ധിച്ചോട്ടത്തിന് സ്നേഹം കൂടി പോയി ഇവിടെ മുള്ളു പടന്ന് പിടിച്ചിരിക്കുന്നോ തൂവ നിറഞ്ഞ മൂടിയിരിക്കുന്നോ അതിന്റെ കണ്ണതിൽ ഇടിഞ്ഞാടുന്നോണ്ട് ഞാൻ അത് നോക്കി വിചാരിക്കും അതുകൊണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു കുറെ കൂടെ ഉറക്കം കുറെ കൂടെ നിദ്ര കുറെ കൂടെ കൈയിട്ട് കിടക്കുക അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കിനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധ പണിയെ പോലെയും വരും